മലയാളത്തിൽ ഇങ്ങനെയൊരു സിനിമ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഇനിയൊന്ന് ഉണ്ടാകുമോ എന്നും സംശയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിന് ഡൽഹിയിൽ ചിത്രീകരണം തുടങ്ങി. Shimla, Ladakh, America, London, Gujarat, Dubai, Ras al Khaimah, Hyderabad, Bombay, Madras, Thiruvananthapuram, Ernakulam, Vandiperiyar, Kuttikkanam ഇവിടങ്ങളിൽ കറങ്ങി മലമ്പുഴയിൽ ചിത്രീകരണം ഇന്ന് രാവിലെ അവസാനിക്കുമ്പോൾ പതിനാല് മാസം ആയിരക്കണക്കിന് ആളുകളാണ് ഈ സിനിമയ്ക്ക് പിന്നിൽ മിഴി തുറന്നിരുന്നത്. ഇത് വലിയൊരു സ്വപ്നമായിരുന്നു. ലൂസിഫറിന് ശേഷം ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും മുരളി ഗോപിയുടെയും വർഷങ്ങൾ നീണ്ട സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇവർക്ക് പിന്നിൽ അണിനിരന്നതോ കേരളത്തിലെയും ഇന്ത്യയിലെയും വിദേശത്തെയും നമ്പർ വൺ ടെക്നീഷ്യന്മാർ. ക്യാമറയ്ക്ക് പിന്നിൽ സുജിത് വാസുദേവ് നിലയുറപ്പിച്ചപ്പോൾ കലാസംവിധാന ചുമതല സ്റ്റേറ്റ് അവാർഡ് വിന്നർ മോഹൻദാസ് ഏറ്റെടുത്തു. നാഷണൽ അവാർഡ് വിന്നർ സുജിത് സുധാകരന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വസ്ത്രാലങ്കാരം ഭംഗിയായി നിർവഹിച്ചു. എഡിറ്റിംഗ് അഖിലേഷ് മോഹനും മേക്കപ്പ് ശ്രീജിത്ത് ഗുരുവായൂരും അവരവരുടെ മേഖലകളിൽ കഴിവു തെളിയിച്ചവർ. രൂപത്തിലുള്ള ഉയരം മാത്രമല്ല, ജോലിയിലും ഉയരങ്ങളിൽ നിൽക്കുന്ന സിനറ്റ് സേവ്യറിന്റെ നിശ്ചല ഛായാഗ്രഹണം. തീപ്പൊരി പാറുന്ന സംഘട്ടന രംഗങ്ങളുമായി സ്റ്റണ്ട് സിൽവ. ഫയർ വർക്കിൽ ഇന്ത്യയിലെ തന്നെ ഒന്നാമനായ വിശാൽ ത്യാഗി. സംവിധാനത്തിൽ രാജുവിന്റെ സഹായിക്കാൻ മറ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്. രാജുവിന്റെ ഇടവും വലവും നിന്ന അസോസിയേറ്റ് ഡയറക്ടേഴ്സ് വാവ കൊട്ടാരക്കരയും നിർമ്മൽ സഹദേവനും. ഓരോ ചീഫ് ടെക്നീഷ്യന്മാരുടെ കൂടെയും അഹോരാത്രം ഈ പടത്തിനു വേണ്ടി കഷ്ടപ്പെട്ട അസോസിയേറ്റ്മാരുടെയും അസിസ്റ്റന്റുമാരും ടെക്നീഷ്യന്മാരോടും ആർട്ടിസ്റ്റുകളോടുമൊപ്പം നാലായിരവും അയ്യായിരവും ആളുകൾ പങ്കെടുക്കുന്ന സീനുകളിൽ അവർക്കെല്ലാം വിശപ്പകറ്റാൻ അന്നം വിളമ്പിയർ. മുന്നൂറ്റമ്പത് അടി ഉയരമുള്ള ക്രെയിനിൽ തുടങ്ങി ഒന്നര അടി ഉയരത്തിൽ നിൽക്കുന്ന പാന്തർ വരെ ഇന്ത്യയിൽ നിന്ന് ലഭ്യമായ എല്ലാ അധിക ആധുനിക എക്യുപ്മെന്റുകളുടെയും സഹായത്തോടെ ബ്രഹ്മാണ്ഡ രൂപത്തിൽ ഉരുത്തിരിയുന്നു empuraan. ഇനി താരങ്ങളിലേക്ക് വരാം. അഭിനയത്തിന്റെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഇന്ത്യയുടെ അഭിമാനമായ ലാലേട്ടൻ, യുവതാരങ്ങളിലെ വമ്പനും മുമ്പനുമായ prithviraj, അഭിനയത്തിൽ തന്റേതായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ടൊവിനോ, അഭിനയ മികവിൽ മറ്റ് യുവതാരങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന Indrajith, lady super star Manju Warrier, Saikumar, Suraj Venjaramoodu, Fazil sir, Shaiju, Baiju Shajon, Shivaji Guruvayur, Murugan Martin, Abhimanyu Singh, Satyam Shukla, Sani Ayyappan, Shivada തുടങ്ങിയ നമ്മുടെ അഭിമാന താരങ്ങളോടൊപ്പം സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് ആർട്ടിസ്റ്റുകൾ അഭിനയ ഗോദയിൽ മാറ്റുരയ്ക്കുന്നു.
ഇത്രയും വായിക്കുമ്പോൾ ഒരു സിനിമയുടെ വിജയത്തിന് ഇനിയെന്ത് വേണമെന്ന് നിങ്ങൾക്ക് തോന്നാം. വേണമല്ലോ പണം, അത് മുടക്കാൻ ആളും വേണം. മലയാളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ സിനിമയുടെ പിന്നിലെ ശക്തി ആന്റണിയാണ്. ആന്റണി പെരുമ്പാവൂർ. സംവിധാന മികവിൽ ഇന്ത്യയുടെ തലയെടുപ്പുള്ള സംവിധായകർക്കൊപ്പമോ അതിന് ഒരുപടി മുകളിലോ നിൽക്കുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan എന്ന സിനിമയ്ക്ക് വേണ്ട എന്താവശ്യങ്ങളും മറുചോദ്യമില്ലാതെ ചെയ്തു കൊടുക്കുന്ന നിർമ്മാതാവ്. ഇദ്ദേഹത്തെ സഹായിക്കാൻ ലൈക്ക പ്രൊഡക്ഷൻസും. ഇത്രയും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ ചെയ്യുവാൻ എൻ്റെ കൂടെ നിന്ന സജി സി ജോസഫ്, സേതു വടൂർ, ശശിധരൻ കണ്ടാണിശ്ശേരി, ഹണി പാപ്പച്ചൻ, വിദേശത്തെ ഷൂട്ടിംഗ് കോർഡിനേറ്റ് ചെയ്ത Suresh Balaji sir, George sir, ഇങ്ങനെ നൂറുകണക്കിന് ആളുകളുടെ പ്രയത്നഫലമാണ് ഈ സിനിമ. നിങ്ങളെപ്പോലെ ഞങ്ങളും കാത്തിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് വേണ്ടി.